അപ്പോ ഇൽമെന്ന് പറഞ്ഞാൽ നൂറാണ്. അത് ആർക്ക് കിട്ടൂല? മോശക്കാരനായ ആൾക്ക് കിട്ടൂല. അത് ഇമാം ശാഫിഈ റളിയല്ലാഹു അൻഹു നമ്മെ പഠിപ്പിച്ചതാണ്. ഒന്നാമത്തെ വായന നന്മയും തിന്മയും തിരിച്ചറിഞ്ഞ് വായിക്കണം. രണ്ടാമത്തത് ഉണ്ടാകേണ്ടത് ഒരു മൂന്ന് ചെറിയ മക്കളുടെ കഥ ഞാൻ പറഞ്ഞുതരാം. ആ മൂന്ന് പേരെ പറഞ്ഞ് നമുക്ക് ദുആ ചെയ്യാം. ആ മൂന്ന് ചെറിയ മക്കൾ, ആ മൂന്ന് ചെറിയ മക്കളുടെയും സ്വഭാവം ഒന്നാണ്. ആ മൂന്ന് മക്കൾ ആ സ്വഭാവം ജീവിതത്തിൽ ഉണ്ടായതുകൊണ്ട് ആ ചെറിയ മക്കൾ എവിടെ എത്തിയെന്നറിയോ? അതും ഞാൻ പറഞ്ഞുതരാം. മൂന്ന് മക്കൾ, ഒരു ഉസ്താദും ഒരു കുട്ടിയും കൂടി ഒരു സ്ഥലത്ത് പോകുന്നു. ഒരു ഉസ്താദും അത് കേരളത്തിലാണ് ഒരാൾ. ആ കുട്ടിയുടെ ഉസ്താദ് കേരളത്തിലാണ്. പിന്നെ ഒരു ഉസ്താദും ഒരു കുട്ടിയും അത് മദീനത്താണ്. പിന്നെ ഒരു ഉസ്താദും ഒരു കുട്ടിയും അത് അറേബ്യയുടെ മറ്റൊരു ഭാഗത്താണ്. ഇങ്ങനെ മൂന്ന് ഭാഗത്തായിട്ട് മൂന്ന് ഉസ്താദ് ഉള്ള സംഭവം പറയണേ, ഞാൻ ഉദാഹരണം പറയല്ല, ഇമാജിനേഷൻ അല്ല. ആ ഉസ്താദും കുട്ടിയും കൂടിയിട്ട് കേരളത്തിലെ ഉസ്താദും കുട്ടിയും പോവാൻ പോണ സമയത്ത് ഒരു സ്ഥലത്ത് ചെന്നു. ഉസ്താദ് പറഞ്ഞു, മോൻ ഇവിടെ നിൽക്കട്ടാ. ഇപ്പൊ ഏതുപോലെ ഈ ഉസ്താദും ഇരിക്കുന്ന ഉസ്താദന്മാരാ നിങ്ങൾ കണക്കാക്കിയാൽ മതി. മക്കള് നിങ്ങളാണെന്ന് മനസ്സിലാക്കി നിങ്ങൾ ഓരോരുത്തർ നിങ്ങൾ നിങ്ങളുടെ ഉസ്താദിന്റെ കൂടെ പോവാണ്. പോകുമ്പോ മോനെ അവിടെ നിൽക്കട്ടാ. ആ കുട്ടി അവിടെ നിന്നു. ഉസ്താദ് ഒരു വീട്ടിലേക്ക് കയറിപ്പോയി. ആ വീട്ടിൽ ചെന്നപ്പോ ആ വീട്ടുകാരൻ ഉസ്താദിനോട് പറഞ്ഞു, ഉസ്താദ് വന്നതല്ലേ, വിശേഷമൊക്കെ ചോദിച്ചു വന്നു, ഭക്ഷണം കഴിക്കുക. ഭക്ഷണം കഴിച്ചു. പിന്നെ വർത്താനം പറഞ്ഞു, ഇത്ര ദൂരം വന്നതല്ലേ, ഉസ്താദ് ഒരു കാര്യം ചെയ്യുക, ഇവിടെ ഇരിക്കുക, ഇന്നിവിടെ കിടക്കാന്ന് പറഞ്ഞു. ഉസ്താദ് കൂടെ ഒരു മുത്താലിമുള്ള കാര്യം മറന്നുപോയി. കൂടെ കൂടെ ഒരു മുത്താലിമുള്ള കാര്യം മറന്നുപോയി. അങ്ങനെ ഉസ്താദ് ആ വീട്ടിൽ കിടന്നു. കിടപ്പൊക്കെ കഴിഞ്ഞ് രാവിലെ തഹജ്ജുദ് നിസ്കരിക്കാൻ വേണ്ടി എഴുന്നേറ്റു. തഹജ്ജുദ് നിസ്കരിക്കാൻ വേണ്ടിയിട്ട് ഇന്നത്തെ കാലത്ത് പോലെ പൈപ്പില്ലല്ലോ, പണ്ട് കൂജയിൽ വെള്ളം എടുത്തുകൊണ്ട് പോയിട്ട് തെങ്ങിന്റെ ചോട്ടിൽ വെച്ചാ ഒതൊടുക. അങ്ങനെ തെങ്ങിന്റെ ചോട്ടിൽ ഒതു എടുത്തുകൊണ്ടിരിക്കുന്ന സമയത്ത് അരണ്ട വെളിച്ചത്തില് ഒരു നിഴല് കാണുന്നുണ്ട്. പടച്ചവനെ, ഇത് ഏതാണ് ഈ നിഴല്? അപ്പൊ നോക്കുമ്പോ ഒരു കുട്ടിയാ നിൽക്കണത്. ആ കുട്ടി അത്ര നേരം അവിടെ നിൽക്കുന്നുണ്ട്. അങ്ങനെ ഒരു കുട്ടി കേരളത്തിലുണ്ടായിരുന്നു കേട്ടാ. പിന്നെ മറ്റൊരു കുട്ടി പകല് മുഴുവൻ ഇതേപോലെ സബക്കിനും ദർസിനും ക്ലാസ്സിനും ഒക്കെ ഉള്ളൊരു മുത്താലിമാണ്. എല്ലാവരും രാത്രി സബക്ക് കഴിഞ്ഞ് ദർസും ഒന്നാം ദർസും രണ്ടാം ദർസും എല്ലാം കഴിഞ്ഞ് എല്ലാവരും പോയി കിടന്നുറങ്ങി. ഉസ്താദും പോയി കിടന്നുറങ്ങി. രാവിലെ സുബ്ഹിക്ക് എഴുന്നേറ്റ് ഉസ്താദിന്റെ റൂം തുറന്ന് ഒതു എടുക്കാൻ വേണ്ടി പുറത്തേക്ക് ഇറങ്ങിയപ്പോ ഒരു കാൽ ശബ്ദം. നോക്കുമ്പോ ഇപ്പൊ കേരളത്തിൽ കണ്ട അതേ അവസ്ഥയിൽ ഒരു കുട്ടി മദീനത്ത് ആ ഉസ്താദിന്റെ റൂമിന്റെ പുറത്തേക്ക് വന്നു.
മൂന്നാമത് ഉസ്താദും കുട്ടിയല്ല, മൂന്നാമത് ഉമ്മായും മോനുമാണ്. മൂന്നാമത് ബുദ്ധി ഇല്ലെങ്കിലും ഇൽമ കിട്ടണ ഭാഗം പറഞ്ഞ എഞ്ചിനീയറിന് പഠിക്കാൻ പോകണവന് ഓട്ടോമാറ്റിക്കായിട്ട് ഇൽമ കിട്ടും. നിങ്ങൾ പഠിച്ചില്ലെങ്കിലും സപ്ലൈ ചെയ്തില്ലെങ്കിലും എന്തായാലും കിട്ടേണ്ടത് കിട്ടും. അപ്പോ അവൻ ഉമ്മായും മോനെയാണ്. ഉറങ്ങാൻ കിടക്കാണ്. അപ്പോഴാണ് ഉമ്മ മോനോട് പറഞ്ഞത്, മോനെ ഒരു ഗ്ലാസ് വെള്ളം എനിക്ക് കുടിക്കാൻ വേണമല്ലോടാ. അകത്തു പോയിട്ട് ആ ഉമ്മ ആ മോന് തിരിച്ചിങ്ങോട്ടേക്ക് വരുമ്പോ ഉമ്മ ഉറങ്ങിപ്പോയി. ഉമ്മ തഹജ്ജുദിന്റെ സമയത്ത് ഞെട്ടി എഴുന്നേറ്റ് നോക്കുമ്പോ കുട്ടി നിൽക്കുന്ന ഏത് മദീനത്ത് ആ കുട്ടി നിൽക്കുന്നത് പോലെ, കേരളത്തിൽ ആ കുട്ടി നിൽക്കുന്നത് പോലെ ഈ ഉമ്മാന്റെ കുട്ടി അവിടെ നിൽക്കുകയാണ്. ഇങ്ങനെ മൂന്ന് കുട്ടികളെ ശ്രദ്ധിച്ചു കേൾക്കണം, അതിനകത്ത് വലിയൊരു പാഠമുണ്ട്. ആദ്യത്തെ കുട്ടി കേരളത്തിലാണ് നിൽക്കുന്നത്. കേരളത്തിൽ നിൽക്കുന്ന കുട്ടിയുടെ അവസ്ഥ എന്താ? ഉസ്താദ് ഒതു എടുക്കാൻ വേണ്ടി തെങ്ങിന്റെ ചോട്ടിലേക്ക് ചെന്നപ്പോ ആ ഉസ്താദ് കണ്ട ആ കുട്ടിയുടെ അടുക്കലേക്ക് ഓടി ചെന്നപ്പോ, മോനെ നീ എന്നോട് മാപ്പാക്കടാ മോനെ, ഞാൻ ഓർത്തില്ലടാ, പൊരുത്തപ്പെടടാ, എനിക്ക് പറ്റിയ വലിയൊരു തെറ്റാണ് എന്ന് പറഞ്ഞ് ഈ കുട്ടിയുടെ കൈ പിടിക്കുമ്പോ, ശരിയല്ലേ, രാത്രി മുഴുവനും ഒരാൾ കൂടെ കൂടിയിട്ട് കൈ പിടിക്കുമ്പോ ഈ മുത്തഅല്ലിമ് പറയുന്നൊരു മറുപടിയുണ്ട്, ഉസ്താദേ
എന്നോടാണ് അങ്ങ് മാപ്പ് പറയേണ്ടത്.
ഇന്നലെ രാത്രി
മുഴുവനും എന്നോടിവിടെ നിൽക്കാൻ പറഞ്ഞപ്പോ ഞാൻ ഈ രാത്രി മുഴുവനും ഇവിടെ നിന്ന് നിന്ന് നിന്നെന്റെ കാലൊന്ന് കടച്ചപ്പോ എന്റെ രണ്ട് കാലിൽ നിന്നൊരു കാലൊരു ചവിട്ടുപടി ഞാനും മുന്നോട്ടേക്ക് എടുത്തു മാറ്റിവെച്ചിട്ടുണ്ട് ഉസ്താദേ,
എനിക്ക് മാപ്പാക്കി തരണം. ഒന്നാമത്തെ കുട്ടിയുടെ അപേക്ഷയാണ്. രാത്രി മുഴുവനും നിന്ന് പഠിച്ച കുട്ടിയാണ്, നിന്ന കുട്ടിയാണ്, ഉസ്താദ് ഭക്ഷണം പോലും കൊടുക്കാതെ നിർത്തിയ കുട്ടിയാണ്. ഉസ്താദ് അങ്ങോട്ട് മാപ്പ് ചോദിക്കുമ്പോ ആ കുട്ടി തിരിച്ചു പറയാണ്, മാപ്പാക്കണം ഒരു ചവിട്ടുപടി ഞാൻ ഇങ്ങനെ നിന്നിട്ട് ആ നിന്ന ചവിട്ടുപടിയിൽ നിന്ന് നമ്മൾ നിൽക്കുമല്ല, കാല് കുഴയുമ്പോ നമ്മളിങ്ങനെ പിടിക്കുമല്ല എന്നതുപോലെ ഒരു ചവിട്ടുപടി ഞാൻ അപ്പുറം മാറ്റി ചവിട്ടിയിട്ടുണ്ട് ഉസ്താദെ.
നിങ്ങളെനിക്ക്.
മദീനത്ത് നിൽക്കണ കുട്ടിയോ, മദീനത്ത് നിൽക്കുന്ന കുട്ടിയോ, ആ കുട്ടി എന്താ ഇവിടെ നിൽക്കണേന്ന് ചോദിച്ചപ്പോ ഉസ്താദേ
പകല് എത്ര മുത്തഅല്ലിമീങ്ങളാണ് അങ്ങയുടെ ശിഷ്യഗണങ്ങളായിട്ടുള്ളത്.
പകല് മുഴുവനും എത്ര
ശിഷ്യഗണങ്ങളായിട്ട് എത്ര മുത്തഅല്ലിമീങ്ങളാണുള്ളത്. അങ്ങേക്ക് പരിചാരകരായി മാറാൻ, അങ്ങേക്ക് വേണ്ടതെല്ലാം ചെയ്തു തരാൻ, അങ്ങേക്ക് ചൂടുവെള്ളം വേണമെന്ന് പറയുമ്പോ ചൂടുവെള്ളം ഒഴിച്ചു തരാൻ, അങ്ങേക്ക് നിസ്കരിക്കാൻ വന്ന് നിൽക്കുമ്പോ മുസല്ല വിരിച്ചു തരാൻ, അങ്ങേക്ക് ചെരുപ്പെടുത്തു വെച്ച് തരാൻ,
അങ്ങനെ എത്രയെത്ര മുത്തഅല്ലിമീങ്ങളാണ്.
ഞാനൊരു ചെറിയ കുട്ടിയല്ലേ, എന്റെ കൂട്ടത്തിൽ മുതിർന്ന മുത്തഅല്ലിമീങ്ങളെ കൈകാര്യം ചെയ്യാൻ കഴിയുന്നവർ ഒരുപാട് പേരില്ലേ?
അവർക്കിടയിൽ ഉസ്താദേ അങ്ങേക്ക് സേവനം ചെയ്യാൻ
എനിക്ക് അവസരം കിട്ടാറില്ല.
രാത്രി എല്ലാവരും കിടന്നുറങ്ങുമല്ലോ,
ഞാൻ വലിയ നിരാശയിലാണ്. എനിക്കൊരവസരം അങ്ങേക്ക്, എനിക്കൊരവസരം അങ്ങേക്ക്, അങ്ങയുടെ ശരീരത്തിൽ നിന്ന് പറ്റിപ്പിടിച്ചൊരു പ്രാണിയെ നൊട്ടിക്കളയാൻ പോലും എനിക്ക് കിട്ടുന്നില്ല.
രാത്രിയാകുമ്പോ അങ്ങ് തഹജ്ജുദിന്റെ സമയത്ത് എഴുന്നേൽക്കുമ്പോ ബാക്കിയുള്ള
മുത്തഅല്ലിമീങ്ങളൊക്കെ ഉറക്കല്ലേ?
ആ സമയത്ത് അങ്ങേക്ക് എന്തെങ്കിലും ഒരാവശ്യം
വന്നാൽ ആ സമയം എനിക്ക് ഉപയോഗപ്പെടുത്തിക്കൊണ്ട് സേവനം ചെയ്യാമല്ലോ എന്ന് കരുതിയിട്ട് ഞാനിവിടെ നിൽക്കുകയാ.
രണ്ടാമത്തെ മദീനത്തെ കുട്ടി. മൂന്നാമത്തെ കുട്ടിയോ ഉമ്മാന്റെ അടുത്താണ് നിൽക്കുന്നത്. മൂന്നാമത്തെ കുട്ടി, മോനെ നീ എന്താ ഇങ്ങനെ ഉമ്മാനെ
വിളിക്കാത്തത്? ഉമ്മാൻ കാലിന്റെ ചുവട്ടിലെ സ്വർഗമല്ലയോ, അങ്ങയുടെ കാലിന്റെ ചുവട്ടിലല്ലയോ എന്റെ സ്വർഗമുള്ളത്?
ആ സ്വർഗം അങ്ങയുടെ ഉറക്ക് നഷ്ടപ്പെടുത്തിയിട്ട് എനിക്കെന്തെങ്കിലും
പ്രയാസം വന്നുപോയാൽ
അതിന്റെ പേരിൽ അങ്ങയുടെ ഉറക്കം നഷ്ടപ്പെട്ടു പോകുമല്ലോ എന്ന് കരുതിയിട്ട് അങ്ങേക്ക് വെള്ളത്തിന് ദാഹിക്കുന്ന സമയത്ത് എഴുന്നേൽക്കുമ്പോൾ തരാമെന്ന് പറഞ്ഞ് കാത്തു
നിന്നതാണ്.
ഈ മൂന്ന് കാര്യത്തിൽ ഒന്നാമത്തെ കുട്ടിയുടെ പ്രത്യേകത എന്താണ്? ഉസ്താദ് പറഞ്ഞത് അക്ഷരം പ്രതി അംഗീകരിച്ചു എന്നുള്ളതാണ്. രണ്ടാമത്തെ കുട്ടിയോ ഇൽമു പഠിക്കാൻ വേണ്ടി വന്നിട്ട് തനിക്ക് പറഞ്ഞു തരുന്ന ഗുരുനാഥന് വേണ്ടതെന്താണ് എന്ന് നോക്കി നടന്നു എന്നുള്ളതാണ്. മൂന്നാമത്തെ കുട്ടിയോ തന്റെ മാതാവിന് ഒരസ്വസ്ഥതയുണ്ടാക്കരുത് എന്നുള്ളതാണ്. ഇതെന്തിനാ നിങ്ങളോട് മൂന്നും പറഞ്ഞത്? ഈ മൂന്ന് കാര്യമുണ്ടെങ്കിൽ നിങ്ങൾ ഇനിയൊരു രണ്ടോ മൂന്നോ കൊല്ലം കഴിഞ്ഞാൽ 6 കൊല്ലമായവൻ ലോകമറിയുന്ന പണ്ഡിതനാണ്. ഉസ്താദ് പറഞ്ഞത് അക്ഷരം പ്രതി അംഗീകരിച്ചു എന്നതിന്റെ പേരിൽ ആ പൊന്നുമോന് അള്ളാഹു കൊടുത്ത വൈജ്ഞാനിക കലവറയുടെ വലിപ്പം
എത്രയെന്നറിയുമോ? തറവാട്ടിലെ തമ്പുരാനായി ലോകമംഗീകരിച്ച മക്കാമണലാരണ്യത്തിന്റെ നടുത്തളത്തില് തായിഫിന്റെ തെരുവോരങ്ങളില് അക്കാലത്ത് പള്ളി നിർമ്മിക്കാൻ വരെ കഴിവുണ്ടായിരുന്ന കേരളത്തിലെ മഹാപണ്ഡിതനായി അറിയപ്പെട്ടിരുന്ന ഉമർ ഖാദി പുലങ്കൂട്ടി.
അള്ള കൊടുത്ത കണ്ടോ മക്കളെ, കണ്ടോ? ഇൽമ കിട്ടാനുള്ള വഴി ഒന്ന് നന്മയും തിന്മയും തിരിച്ചറിയാന്നുള്ളതാണ്. രണ്ടാമത്തതോ ഉസ്താദ് പറഞ്ഞത്, ഉസ്താദ് അവിടെ കയറി കുളിക്കരുതെന്ന് പറഞ്ഞാൽ കുളിക്കൂല, ഉസ്താദ് ഇന്ന സമയത്ത് ഉറങ്ങരുതെന്ന് പറഞ്ഞാൽ ഉറങ്ങൂല, ഉസ്താദ് ഇന്ന സമയത്ത് മോനെ അങ്ങനെ ചെയ്യരുതെന്ന് പറഞ്ഞാൽ പിന്നെ ചെയ്യൂല. അങ്ങനെ ഇത് എത്രത്തോളം രാത്രി മുഴുവനും ഒരു സ്ഥലത്ത് നിന്നിട്ട് കാല് കടഞ്ഞതിന്റെ പേരിൽ ആ കാലൊന്നിപ്പുറത്തേക്ക് മാറ്റി ചവിട്ടിയ കാരണം കൊണ്ട് ആ മുത്തഅല്ലിമിന് അതിന്റെ പേരിൽ ഭയപ്പെട്ട് ഉസ്താദ് പറഞ്ഞത് അക്ഷരം പ്രതി അനുസരിച്ചു എന്ന ഒരൊറ്റ കാരണം കൊണ്ട് അള്ളാഹു അയാൾക്ക് കൊടുത്ത ബഹുമാനം. ഇത് മമ്പുറത്തെ തങ്ങളുപ്പാപ്പയെ പറയുന്ന മജ്ലിസല്ലയോ? മമ്പുറത്തെ തങ്ങളെപ്പോലും ചോദ്യം ചെയ്യാൻ കെൽപ്പുള്ള മഹാനായിരുന്നു. അത്ര ഇൽമിന്റെ പടുകൂറ്റൻ പണ്ഡിതനായിരുന്നു. ബ്രിട്ടീഷുകാരോട് പോരാടിയ പണ്ഡിതനായിരുന്നു. ഞാൻ എൻ്റെ മൊബൈലിൽ കിടക്കുന്നുണ്ട്. ഞാൻ ഈ പ്രാവശ്യം ഹജ്ജിന് പോയപ്പോ ഉമർ ഖാദി നിർമ്മിച്ച ത്വായിഫിന്റെ പള്ളിയുടെ മുറ്റത്ത് പോയി ഞാൻ അവിടെ നിന്നൊരു വീഡിയോ എടുത്തിട്ടുണ്ട്. ഏത് കാലം? നൂറ്റാണ്ടുകൾക്ക് 1.5 നൂറ്റാണ്ട് മുമ്പ് ഇവിടെ പട്ടിണിയുള്ള കാലം, ഒരു കോൺക്രീറ്റ് കെട്ടിടം കേരളത്തിലില്ലാത്ത കാലത്ത് മക്കത്ത് പള്ളി നിർമ്മിച്ച ആളാണ് വെളിയങ്കോട് ഉമർ ഖാദി. എന്താ കാര്യം? ഉമർ ഖാദിയുടെ ബുദ്ധിയല്ല, വൈഭവമല്ല, സമ്പത്തല്ല, ഒന്നുമല്ല. ഉസ്താദ് ഓതണ കാലത്ത് ഉസ്താദ് പറഞ്ഞു, അത് അക്ഷരം പ്രതി അനുസരിച്ചു. അള്ളാഹു ആദവിന്റെ മുന്നിൽ ഒരു കുടക്കലങ്ങ് കൊടുത്തു. രണ്ടാമത്തതോ
മദീനയുടെ തെരുവിലെ ആദരവായ മുഹമ്മദ് നബി എന്ന് പറയുന്ന ഉസ്താദ് സുഫത്തുൽ അഹ്ലുകാരുടെ, സുഫത്തിന്റെ അഹ്ലുകാരുടെ കൂട്ടത്തില് റബീഅത്ത് ബിൻ ഹൈതം എന്ന് പറയുന്ന ശിഷ്യൻ, അബൂബക്കർ എന്ന ശിഷ്യനുണ്ട്, ഉമർ എന്ന് പറയുന്ന ശിഷ്യനുണ്ട്, ഉസ്മാൻ എന്ന് പറയുന്ന ശിഷ്യനുണ്ട്.
അവര് പകല് മുഴുവനും അങ്ങേക്ക് സേവനം ചെയ്യും. ഉസ്താദായ സുഫത്തിന്റെ അഹലുകാരെന്ന് പറഞ്ഞ മദീനത്ത് എന്നാൽ യുദ്ധത്തിന് പോലും കൊണ്ടുപോകാത്ത മുത്താലിമീങ്ങളായിട്ട് അവിടെ കൂടിയവരാ. അവർക്ക് വേണ്ടി പ്രത്യേക തിട്ടും കാണാ. അപ്പൊ പറയാ റബിയ, അവർ കഴിയില്ലല്ലോ, അപ്പൊ രാത്രി എന്റെ ഉറക്ക് പോയാലും വേണ്ടില്ല, ഉസ്താദിന് എന്താണോ വേണ്ടത്, എനിക്ക് കിതാബ് ഓതി തരുന്ന ഉസ്താദിന് എന്താണോ വേണ്ടത് അത് അങ്ങേക്ക് ചെയ്തു തരിക എന്നുള്ളതാണ് എന്റെ ലക്ഷ്യം. കാത്തു നിന്നു സൽ റബിഅ.
ചോദിച്ചോ മോനെ റബിഅ, റബിഅ എന്ന് ചോദിച്ചു, അസ്അലുക മുറാഫഖതക ഫിൽ ജന്ന.
ഇതിനേക്കാൾ വലുത് വേണോ? സ്വർഗത്തിൽ മുത്തുനബിയോടെ കൂടെ ഇരിക്കാനൊരു കസേര. നമ്മളീ കിടന്ന് കഷ്ടപ്പെടുന്ന മുഴുവനും സ്വർഗം കിട്ടാനല്ലേ? മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കൊടുത്തു. രണ്ട്. മൂന്നാമത്തതോ മഹാനായ ഇമാം നവവി റളിയല്ലാഹു അൻഹു. ഉമ്മാനെ വേദനിപ്പിക്കരുത് എന്നുള്ള ചിന്ത, വാപ്പയും ഉമ്മയും വേദനിപ്പിക്കരുത് എന്നുള്ളൊരു ചിന്ത, ആ ചിന്തയിൽ നിന്ന് എവിടെ എത്തി? എവിടെ എത്തി?
ആരാ നവവി ഇമാം? നബിയുടെ നായകൻ. എവിടെ എത്തിയെന്നറിയോ ഇമാം നവവി റളിയല്ലാഹു അൻഹു? കുറഞ്ഞ നവവി ഇമാമിന്റെ ആയുസും നവവി ഇമാം എഴുതിയ കിതാബും കൂടെ ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും എന്താ പറയുക കാൽക്കുലേഷൻ ചെയ്ത് നോക്കിയാല് ഒരു നൂറ്റാണ്ട് ജീവിച്ച ആൾക്ക് നവവി ഇമാം എഴുതി തീർത്ത ഇൽമുകൾ എഴുതി തീർക്കാൻ കഴിയില്ല. എന്തുകൊണ്ടാ? ഉമ്മാനെ വേദനിപ്പിക്കരുത്, വാപ്പാനെ വേദനിപ്പിക്കരുതെന്നൊരു തീരുമാനം. നമ്മുടെ അവസ്ഥ എന്താ? ദറസീന്ന് വീട്ടിൽ പോയാൽ അല്ലെങ്കിൽ അത് പറഞ്ഞ് മൊബൈല് പറഞ്ഞ് ഇത് പറഞ്ഞ് 3 ദിവസം മാസം വീട്ടിൽ പോയി കഴിഞ്ഞാൽ എത്ര വട്ടം വാപ്പാക്കും ഉമ്മാക്കും ടെൻഷൻ കൊടുത്തിട്ടാണ് പിന്നെ ഒരു മാസം ഇങ്ങോട്ട് പഠിക്കാൻ വന്നത്. പിന്നെ എന്തായിരിക്കും? പിന്നെ ആ ഇൽമ നമുക്ക് എങ്ങനെയാ കിട്ടുക? പിന്നെ ആ കിതാബ് നമുക്ക് പിന്നെ എങ്ങനെയാ തിരിയുക? ആലോചിച്ച് നോക്കി. വീട്ടിൽ പോയ ഈ ഇരിക്കുന്ന മുത്താലിമിൽ ദറസിൽ ഓതാൻ വന്നതിന് ശേഷം ഞാൻ പഠിക്കുന്ന ഇൽമുമായി ബന്ധപ്പെട്ട ദറസ് പഠനവുമായി ബന്ധപ്പെട്ട് എൻ്റെ വാപ്പാക്കും ഉമ്മാക്കും ഞാനൊരു ടെൻഷൻ കൊടുത്തിട്ടില്ല എന്ന് നെഞ്ചത്ത് കൈവച്ച് പറയാൻ പറ്റുന്ന ഒരു മുത്താലിമ കൈപൊക്കിക്കേ. ഒരെണ്ണം കൈപൊക്കിക്കേ. എടാ പിന്നെ എങ്ങനെയാ കിതാബ് തിരിയ? നമ്മൾ കിതാബ് കിട്ടില്ല, കിതാബ് കിട്ടില്ല വീട്ടിൽ പോയിട്ട് പരാതി പറഞ്ഞിട്ട് കാര്യമുണ്ടോ?